ലോകത്തിനു മുന്നിൽ ദുബായ് സമ്മാനിക്കുന്ന ഏറ്റവും വലിയ വിസ്മയം ഫ്രെയിമിന്റെ രൂപത്തിൽ ദുബായ് ഫ്രെയിം. ഞങ്ങൾ ദുബായ് ഫ്രെയിമിൽ കണ്ട എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ദുബായ് ഫ്രെയിമിൽ പോയ ഒരു ഫീൽ കിട്ടാൻ കൂടിയാണ്.
ഗോൾഡാണോ അല്ലോ?
സ്വർണ്ണ നിറത്തിൽ ഈ കാണുന്നത് ഗോൾഡ് കവേർഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ.
ഞങ്ങൾ ദുബായ് ഫ്രെയിമിലാണ്, ഞാനും ഞങ്ങളുടെ മിന്നു പൂശിയും.
അങ്ങനെ ഞങ്ങൾ ദുബായ് ഫ്രെയിമിന്റെ ഉള്ളിലെത്തി. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് എൻട്രി ഗേറ്റ്.
കയറി വരുമ്പോൾ നല്ല സ്മോക്കാണ്.
നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു മ്യൂസിയത്തിന്റെ അകത്തേക്കാണ് കേട്ടോ. ദുബായിയുടെ പഴയകാല ജീവിത രീതികളാണ് ഈ മ്യൂസിയത്തിൽ കാണിക്കുന്നത്. ഇവിടെ അങ്ങനെ ആൾക്കാർക്ക് ഇതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പഴമയുടെ പ്രൗഢി, പഴയകാല ജീവിത രീതികളും ശൈലികളുമാണ് ഈ വീഡിയോയിൽ കൂടെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. Every challenge is an opportunity for learning, a chance to test our capabilities and knowledge. ഓരോ വെല്ലുവിളിയും നമ്മുടെ കഴിവുകളും അറിവും പരീക്ഷിക്കുന്നതിനുള്ള അവസരമാണ്. His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ വാക്കുകളാണിത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാണ് നമ്മൾ ലിഫ്റ്റും കയറി ഫ്രെയിമിന്റെ ഏറ്റവും മുകളിലോട്ട് പോകുന്നത്. 490 അടി ഉയരവും 311 അടി വീതിയുമുള്ള ദുബായ് ഫ്രെയിമിന്റെ മുകളിൽ നിന്ന് ദുബായിയുടെ മുഴുവൻ ആകാശ കാഴ്ചകളും, means old Dubai and new Dubai കാണാൻ പറ്റും.
നോക്കടാ, താഴോട്ട് നോക്കടാ.
Are you proud of yourself?
എടുക്ക് വീഡിയോ ഫോട്ടോ.
വെറും ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ടാണ് മുകളിലെത്തുന്നത്.
48 floor building. From the left side, from you, you will see the old Dubai, and from the right side, you will see the new Dubai. So dear guests, let's walk here at the smart glass system. You can walk on the glass and enjoy that here. But you don't jump, you cannot sit on the glass.
ലിഫ്റ്റിൽ നിന്ന് നേരെ ചെല്ലുന്നത് സ്മാർട്ട് ഗ്ലാസ് ഫ്ലോറിലേക്കാണ്. ദുബായ് ഫ്രെയിമിന്റെ ഒരു ആകർഷണങ്ങളിൽ ഒന്ന്. ഇതിന്റെ മുകളിൽ നിൽക്കുമ്പോൾ ഗ്ലാസ്സിലൂടെ താഴെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കേട്ടോ. സബീൽ പാർക്കിൽ 2013-ലാണ് കേട്ടോ ദുബായ് ഫ്രെയിം നിർമ്മാണം തുടങ്ങിയത്. ദുബായിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമാണ്. സബീൽ പാർക്ക് ഗേറ്റ് നമ്പർ 4-ലാണ് ദുബായ് ഫ്രെയിമിന്റെ എൻട്രൻസ്. മുതിർന്ന ഒരാൾക്ക് 52 ദിർഹംസും കുട്ടികൾ 3 തൊട്ട് 12 വയസ്സ് വരെയുള്ളവർക്ക് 21 AEDയും 3 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് സൗജന്യമാണ് കേട്ടോ ദുബായ് ഫ്രെയിമിൽ. ദുബായിയുടെ രണ്ട് കാലഘട്ടങ്ങൾ ഇവിടെ നിന്ന് കാണുന്നതാണ് അടുത്ത പ്രത്യേകത. നമ്മളിപ്പോൾ കാണുന്നത് ഫ്രെയിമിന്റെ ഒരു വശമാണ് കേട്ടോ, ഓൾഡ് ദുബായ്.
ഓൾഡ് ദുബായ് ഇപ്പൊ കാണുന്നതാണ് ഓൾഡ് ദുബായ്. പഴയ ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ ഒക്കെ ഉള്ളതാണ് ഓൾഡ് ദുബായ്.
പഴമയുടെ പ്രൗഢി. കരാമ, ബർദുബായ് ഏരിയയും ദേറയും ഒപ്പം ദുബായ് ക്രീക്കും ഓൾഡ് ദുബായിൽ കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടത് ഓൾഡ് ദുബായ് ആണെങ്കിൽ ഇപ്പുറത്തെ വശത്ത് ന്യൂ ദുബായ് ആണ് കേട്ടോ. ഇവിടെ വലിയ വീതി കൂടിയ റോഡുകൾ, ബുർജ് ഖലീഫ, എമിറേറ്റ്സ് ടവർ പോലത്തെ വലിയ കെട്ടിടങ്ങൾ എല്ലാം ഈ ന്യൂ ദുബായ് സൈഡിലാണ് കാണാൻ പറ്റുന്നത്. അതിമനോഹരമായ ബിൽഡിങ്ങുകളെല്ലാം ഈ സൈഡിലാണ്, ന്യൂ ദുബായ് സൈഡിൽ. അതുപോലെ തന്നെ നമ്മൾ വന്നത് 4:30 സമയത്താണ് വന്നത്. 4:30-ക്ക് വന്നു, 5 മണിക്ക് മുകളിൽ കയറി. അപ്പം നമ്മളിപ്പം കാണുന്ന പകൽ സൈഡിലുള്ള വ്യൂ ആണ്. അതുപോലെ തന്നെ ഞാൻ ടൈം എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് രാത്രി വ്യൂ കാണാൻ പറ്റും. സൺസെറ്റ് വ്യൂ അടിപൊളിയായിരിക്കും. സൺസെറ്റിന് ശേഷമുള്ള വ്യൂവും രാത്രിയിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പതുക്കെ നേരം ഇരുട്ടി വരുന്ന കാഴ്ചയാണ് കേട്ടോ. ഏകദേശം 6 മണിയായി. നല്ല സൺസെറ്റ് വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ന്യൂ ദുബായിയുടെ ഭാഗം നല്ല രസമാണ് കാണാൻ. ഇതിന്റെ ഉള്ളിലെ ലൈറ്റുകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. വ്യത്യസ്ത നിറങ്ങളിലാണ് എല്ലാം അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഹലോ ഗായ്സ്, അന്നേരം ഇതാണ് നമ്മൾ 10 AED only not മാത്രം ഇട്ട് കൊടുത്താൽ നമുക്ക് ഏതെങ്കിലും നമുക്ക് ഈ ഗോൾഡൻ കോയിൻ കിട്ടും. ഇതാണ്, കണ്ടോ?
ആ, കറക്ക് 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 നല്ല. You did it. You did it. കറക്ക് കറക്ക് കറക്കുണ്ട്. കറക്ക് കറക്ക്. ചൂസ് ചെയ്യടാ. കാണിച്ച് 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 കാണിച്ച്. ഇതാണോ സംഭവം? ഇവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ 10 AED നമ്മൾ കാർഡ് പേയ്മെൻറ്റോ അതോ ക്യാഷ് പേയ്മെൻറ്റോ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഒരു കോയിൻ എടുക്കാൻ പറ്റും. പിള്ളേരെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇരുട്ടും തോറും ന്യൂ ദുബായിയുടെ, അതായത് നമ്മുടെ ബുർജ് ഖലീഫ ഭാഗത്തെ ഭംഗി കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് അത്യാവശ്യം സാൻഡ്വിച്ച് ഒക്കെ കിട്ടുന്ന ഒരു കോഫി ഷോപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ് പുറത്തെ അപേക്ഷിച്ച്. നല്ല ഫോട്ടോകളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും കേട്ടോ. ആ ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നതാണ്.
ഹായ് ഗൈസ്, ദുബായ് ഫ്രെയിമിൽ നിന്നുള്ള ദുബായ് ഫ്രെയിമിലെ ന്യൂ ദുബായിയുടെ വ്യൂ ആണ്, നൈറ്റ് വ്യൂ ആണ് കാണാൻ പോകുന്നത്. നിങ്ങളെ കാണിച്ചു തരാം. നൈറ്റ് വ്യൂ ന്യൂ ദുബായ്, നല്ല കിടിലൻ വ്യൂ ആണ്.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ന്യൂ ദുബായിയുടെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. അതിമനോഹരമായ വ്യൂ ആണ്. അതുപോലെ തന്നെ ദുബായ് ഫ്രെയിം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ഈവനിങ് 4:30-ക്കൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പകൽ വ്യൂവും കാണാൻ പറ്റും, സൺസെറ്റ് കാണാൻ പറ്റും, അതുപോലെ നൈറ്റ് വ്യൂവും കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഓൾഡ് ദുബായ് ആണെങ്കിലും ന്യൂ ദുബായ് ആണെങ്കിലും നൈറ്റ് വ്യൂ കാണാനും അതിമനോഹരമായ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ദുബായിക്ക് അങ്ങനെ രാത്രിന്നോ പകലെന്നോ ഉണ്ടോ അല്ലേ? നോക്കി ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികളൊക്കെ നോക്കി എന്നെ വിളിച്ചു വന്ന് നോക്കി, പകലും പകല് പോലെ തന്നെ രാത്രിയും അടിപൊളിയല്ലേ.
നമ്മുടെ കരാമ ഏരിയയാണ് ഈ കാണുന്നത്. അപ്പൊ ദുബായ് ഫ്രെയിമിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിപ്പം. ഈ കാണുന്നതാണ് old Dubai. Old Dubai means Bur Dubai ഭാഗം, കരാമ ഭാഗമാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മുടെ ഓൾഡ് ദുബായിയുടെയും നൈറ്റ് വ്യൂ കണ്ടു. ഇത് ദേറ കരാമ ഭാഗമാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ സൺസെറ്റ് കണ്ടു, പകൽ വ്യൂ കണ്ടു, നൈറ്റ് വ്യൂ കണ്ടു, ഓൾഡ് ദുബായിയുടെ ന്യൂ ദുബായിയുടെ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം കണ്ട് താഴോട്ട് ഇറങ്ങുന്നത് ന്യൂ ദുബായ് സൈഡിലെ ലിഫ്റ്റിലൂടെയാണ് കേട്ടോ.
കിട്ടുകയല്ലേ, ഓൾറെഡി താഴെ. ആ കുഴപ്പമില്ല.
ലിഫ്റ്റ് വന്നിറങ്ങി നമ്മൾ താഴെ ആദ്യം കാണുന്നത് ഫ്യൂച്ചർ ഓഫ് ദുബായ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഫ്യൂച്ചറിൽ ദുബായ് എങ്ങനെയാണ് മാറാൻ പോകുന്നതെന്ന് കാണിക്കുന്ന വീഡിയോ. അന്യായ ഫീല്. ഹെൽത്ത് ആൻഡ് കൺസ്ട്രക്ഷൻ്റെ ഒക്കെ ഒരു വളർച്ച ഇതിൽ കാണാൻ പറ്റും. പിന്നെ ഈ വീഡിയോ ആക്ച്വലി 4 മിനിറ്റിന് മുകളിലുണ്ടായിരുന്ന വീഡിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ വന്ന് കാണേണ്ട വീഡിയോ ആണ്. കാരണം 3Dയിൽ നമ്മൾ വിർച്വലായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഈ വീഡിയോ അവർ കാണിച്ചു തരുന്നത്. അടുത്ത 50 കൊല്ലത്തിനുള്ളിൽ ദുബായിയുടെ വളർച്ചയാണ് കാണാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണണം.
നേരിട്ട് കാണിച്ചു തന്നു. Advance in health care തൊടല്ലോ, display
ബഹിരാകാശത്തെ UAEയുടെ വളർച്ച ഇതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്.
ആയിട്ട് വന്നു.
മനോഹരമായ ദുബായ് ഫ്രെയിമിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് ഫ്രെയിമിന്റെ മുകളിൽ വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തായിരുന്നു, സെൽഫി. അത് നമ്മൾ സേവ് ചെയ്ത് ഇവിടെ താഴെ ഡിസ്പ്ലേ കാണിക്കും. അതിപ്പോൾ നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും അത് സേവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ താഴെ വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേ കാണാൻ പറ്റുന്ന. ഈ കാണുന്നത് അത്യാവശ്യം നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടും. അതായത് ക്യാപ്പ്, ടീഷർട്ട്, അതുപോലെ ഫോട്ടോ. നമ്മൾ ആദ്യം എൻട്രി ചെയ്തപ്പം ഇവിടെ ഫോട്ടോ എടുത്തായിരുന്നു. അത് നമുക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഞങ്ങൾ ഡിജിറ്റലായിട്ട് മേടിച്ചതിന് ഏകദേശം 100 ദിർഹംസായി. ആ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നതാണ് കേട്ടോ.
ഹലോ ഗൈസ്, ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രെയിമിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ദുബായ് ഫ്രെയിം, ദുബായ് സബീൽ ഫ്രെയിമാണ് ഈ കാണുന്നത്. ആക്ച്വലി 5 കൊല്ലം മുമ്പ് ഞങ്ങൾ ഇവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. കരാമ ആ സൈഡിലായിരുന്നു. ഇങ്ങോട്ട് ക്യാമറ കാണിച്ചു. ആ സൈഡ് കരാമ സൈഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
5 കൊല്ലം ഞങ്ങൾ കരാമയിൽ ഉണ്ടായിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് ദുബായ് ഫ്രെയിം കാണുന്നത്. അതുപോലെ ദുബായിലുള്ള ആൾക്കാരും അല്ലെങ്കിൽ വിസിറ്റ് വന്ന ആൾക്കാരും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് ഈ ദുബായ് ഫ്രെയിം. മസ്റ്റായിട്ട് കാണാൻ വർത്ത് വാച്ചാണ്. മനോഹരമായ ദുബായ് ഫ്രെയിമിന്റെ കാഴ്ചകളും കണ്ട് the 4K family. Thank you all.
പിന്നെ വാ. This is ഞങ്ങളുടെ കൊച്ചു മിന്നു. This is ഞങ്ങളുടെ സ്വന്തം മിന്നു. ഐസ്ക്രീം കഴിക്കാനുള്ള പോക്കാണിത്. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ നല്ല എനർജി ആയിരിക്കും ഈ കുട്ടിക്ക്. കുട്ടി കണ്ട നടക്കുന്ന കണ്ടോ.